അപ്പോൾ ഇടത്തോട്ട് പോയാൽ നെല്ലിക്കാമല വ്യൂ പോയിന്റ്, മറ്റത് ആംല ഹിൽസ്. അങ്ങനെ ഒരു പാറപ്പുറത്ത് കയറുന്നു, നോക്കാം എന്താണ് കാഴ്ച. ഇത് സ്ഥലം നെല്ലിക്കാമല എന്ന് പറയും. ആ what A beautiful. കണ്ട, ഇതാണ് ഗ്രാമീണ സൗന്ദര്യം. ഇത് ഏത് സ്ഥലം എന്നറിയോ? അപ്പുറത്ത് പോകാൻ പറ്റില്ല, കാണിച്ചു തരാം. ഇതിന് താഴെ പോയാൽ നമ്മൾ താഴെ പോകും. കൈ വിട്ടാൽ എന്റെ ഫോണും പോവും. കർത്താവ് കണ്ട, ഇതിന്റെ പൊക്കത്താണ് നമ്മുടെ നിപ്പ്. എന്നാ ഭംഗിന്നറിയാം നെല്ലിക്കാമല. ഇതേ കാണുന്ന കണ്ട, അത് കുടപ്പനമൂട് ജംഗ്ഷൻ. ആ സ്ഥലം പറയണ്ടേ? സ്ഥലം ഇതാണ്. ഏതാണ്? നമ്മുടെ വെള്ളറട മലയോര പട്ടണത്തിന്റെ മറ്റൊരു ഭാഗം. ഇതേ കാണുന്ന റോഡാണ്. അത് റോഡാണ് കണ്ട. അത് ഈ നൂല് പോലെ കാണുന്നത് റോഡാണ്, കുടപ്പനോട് റോഡാണത്. അതുവഴിയാണ് നമ്മൾ വന്നത് വെള്ളറടയിൽ നിന്ന് നെല്ലിക്കാമല. ഈ പൊക്ക നെല്ലിക്കാമലയിൽ ഒരു റിസോർട്ടുണ്ടെന്ന് അതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങിയ പരിപാടിയാണ്. ഇതാണ് സംഗതി, കണ്ടല്ലോ. അപ്പം അങ്ങേ തലക്കിൽ പോയാൽ ദേ ആ കാണുന്നതാണ് പനച്ചമൂട്. അപ്പോൾ ഇതാണ് എന്തെന്നാണ് മലയിലെ നെല്ലിക്കാമലയുടെ സൗന്ദര്യം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഈ അതേ കാണുന്നത് വാഴിച്ചൽ കോളേജ്, അത് വാഴിച്ചൽ കോളേജ്. അപ്പോൾ കണ്ട ഒറ്റ പാറ, ആ പാറ പേഴ്സിന്റെ മുകളിൽ കയറി നിന്നുള്ള സാഹസമായിരുന്നു ഇത്. ഇങ്ങനെ നമ്മൾ പൊക്കത്ത് പോയാൽ മറ്റേ റിസോർട്ട് കാണാൻ പറ്റും. ടച്ച് ചെയ്താ. അപ്പോൾ ഇതാണ് നെല്ലിക്കാമല, വെള്ളറട മലയോര പട്ടണത്തിന്റെ പൊക്കത്ത് ഇരിക്കും. ഒറ്റപ്പാറയിലാണ്, ഈ നേരത്തെ കാണിച്ച ഒറ്റപ്പാറയില്ല, അതിന്റെ പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി കാഴ്ച കാണാം. റിസോർട്ട് തേടിയുള്ള യാത്രയാണ്, അവിടെ പോയി കാണാം. അങ്ങനെ കർത്താവ് കൈ പൊക്കി നിൽക്കണ. വാഴിച്ചൽ കോളേജിന്റെ പൊക്കപ്പുറമാണ് കേട്ടോ അത്. നമ്മുടെ യേശു കർത്താവ് കൈ പിരിച്ചങ്ങനെ നിപ്പുണ്ട്. ബ്രസീലിൽ ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ടല്ലോ, അതിന്റെ മറ്റൊരു രൂപം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നെല്ലിക്കാമലയിലെ വ്യൂ പോയിന്റ് തേടിയുള്ള യാത്രയാണ് കേട്ടോ. ഇങ്ങനെ കാട് വഴി തെളിച്ചിട്ടുണ്ട്, കാരണം സഞ്ചാരികൾക്ക് വേണ്ടി വഴിയുണ്ട്. വണ്ടിയൊക്കെ കയറും, കാരണം ഈ ട്രക്ക് പോയ പാടാണ്, ഇച്ചിരി അങ്ങോട്ട് പാടാന്ന് തോന്നുന്നു. അപ്പോൾ നെല്ലിക്കാമല കണ്ടല്ലോ, വ്യൂ പോയിന്റിലേക്കാണ്, അതാണ് നമ്മുടെ പോയിന്റ് ലക്ഷ്യം. എന്നാലും നടക്കാം.
കുറേ നടക്കാനുണ്ട് കേട്ടാ. വയസ്സായതിൻ്റെ ക്ഷീണമുണ്ടേ. എന്തായാലും പോയച്ചും വരാം. കാട് കണ്ടാ മക്കളെ, എന്തൊക്കെ സാഹസം കാണിച്ചാണെന്നറിയാമോ ഈ വീഡിയോ ഒക്കെ എടുക്കണേ. പ്രോത്സാഹിപ്പിക്കാൻ മറക്കല്ലേ. യാ. ആ, ഇവിടെയൊക്കെ ബഫർ സോൺ ആയതുകൊണ്ട് പാറയൊക്കെ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ക്വാറിക്കാർ ഇതൊക്കെ പൊളിച്ചടിക്കാനെ. നടപ്പാതയുണ്ട് കേട്ടാ. ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് നടപ്പാത ഓക്കെയാണ്. വനത്തിലൂടെയുള്ള യാത്രയാണ്. നെല്ലിക്കാമലയിൽ നിന്ന്, നെല്ലിക്കാമലയിലാണ് ഇപ്പോൾ നമ്മൾ അവിടുത്തെ വ്യൂ പോയിന്റിലേക്കുള്ള യാത്ര. സംഗതി കണ്ടാ വെട്ടി തെളിച്ച് ഇനി അതോടെ പോകാൻ പറ്റും. ആൾവാസം കുറവാണെന്ന് തോന്നുന്നു. വാവ്, കുറേ ഉണ്ടല്ലേ അവിടെ.
കാട്ടുമൃഗങ്ങളായിട്ടൊക്കെ വരുമുണ്ട്.
വല്ല കടുവേറ്റണ്ട വ്യൂ പോയിന്റ് കാണാനില്ലല്ലോ. നമുക്ക് നോക്കാം. ഇനി പണിയാവുന്നാ തോന്നുന്നു. ഇനിയേ നമ്മൾ ഏതാണ്ട് എത്തിയെന്ന് തോന്നുന്നു. കുറച്ചേ ഉള്ളൂ ഇനി. അല്ല, ഇത് വഴി, ഇതാ ഇത് വഴിയാണ്.
അത് ഇറങ്ങി ഇറങ്ങി വഴിയായിട്ട്.
ഇറങ്ങി ഇറങ്ങി വഴിയായി. My God, ചുറ്റിപ്പോവും കേട്ടാ. പോയേക്കാം പോയേക്കാം. വഴിയൊന്നും കാണാനില്ലേ? ആ, ഇതൊക്കെ തിരിച്ചിറങ്ങണം, അതാണ് ഇതിനേക്കാളും സാഹസം. വന്ന വഴിയൊക്കെ അറിയാവോ? കർത്താവേ. ദൈവമേ, നെല്ലിക്ക കറക്റ്റ് ആ പോയിന്റ് നമ്മൾ എത്തിച്ച്. സാഹസം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പാമ്പുണ്ടോ കരടിയുണ്ടോ? ഒന്നാമത് ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ കരടിയും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടേ. എന്തായാലും നമ്മൾ ഒരുവിധം ഒപ്പിച്ച് ഇനി ഈ പാറ പുറത്ത് കയറണം, എങ്കിലേ നമുക്ക് ആ വ്യൂ പോയിന്റ് ഒപ്പിക്കാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഇല്ല, ഇതുവഴി വഴിയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പുറത്ത് കയറട്ടെ കൂട്ടുകാരെ. നമ്മൾ അവസാനം നടന്ന് നടന്ന് ഒരു 3-4 കിലോമീറ്റർ നടന്ന് നടന്ന് എവിടെ എത്തി? നെല്ലിക്കാമല വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. രസം എന്താണെന്നറിയോ? ഇനി ഇത് മുഴുവൻ തിരിച്ച് നടക്കണേ. കയറുന്നത് എളുപ്പമാണ്, ഇറങ്ങാനാണ് പാട്. ഇതേ കാണുന്നതാണ് നെയ്യാർ ഡാം. നെയ്യാർ ഡാമിൻ്റെ പന്ത ഭാഗമാണ്. തമിഴ്നാട്ടിൽ ചെയ്യോ കണ്ടത്? ആ വെള്ളം കാണുന്നില്ലേ? ആ ഈ വെള്ള പോയിന്റ് നെയ്യാറിൽ അത് ചെന്ന് കയറുന്നത് തമിഴ്നാട് നെട്ട ആ ഭാഗമല്ലേ അവിടെ ചെന്ന് വേണ്ട. നല്ല സ്റ്റൈലും പുല്ല് കിടപ്പുണ്ട്. ഈ ക്രിസ്മസിനെ പുൽക്കൂട് ഒരുക്കാൻ പുല്ല് പറിക്കാൻ നേരത്ത് അതിൽ ഈ സാധനമില്ലേ, അത് ഈ ചെടിയാണ്. അപ്പം അത് കായ, അതിലിങ്ങനെ പൂ വരും. പൂ കായല്ല, പൂ. ക്രിസ്മസ് പുല്ലെന്ന് പറയും ഇല്ലേ? യാ. അപ്പോൾ നമ്മളെ വ്യൂ പോയിന്റ് കണ്ടല്ലോ. യാ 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 യാ. അപ്പോൾ ഇനി ഇച്ചിരി കൂടെ കാണാം. ഓക്കെ, വരൂ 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 വരൂ. കൗതുകം കൂടെ കാണിച്ചു തരാം. ഈ നെല്ലിക്ക എന്താണ് ചുടക്കെന്ന് പറയും നമ്മളെ നാട്ടിൻപുറത്തെ ചുടക്ക് ചെടിയാണ്. ഇത് കായ്ച്ചിട്ടില്ല. ഇതിൽ നിന്നാണ് ചുടക്ക് കിട്ടുന്നത്. അപ്പോൾ മലയിൽ പാറ പുറത്താണ് ഈ ചുടക്ക് കായ്ക്കുന്നത്, ഈ പൊടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഇത് സംഗതി പക്ഷേ ചുടക്ക് പൊടിച്ചിട്ടില്ല, അതായത് ആ ചുടക്കായിട്ടില്ല. ഇതാണ് ചുടക്ക് ചെടി. കാരണം നേരത്തെ ആ വെയിലൊന്ന് പോയി, ഇപ്പോൾ വെയിൽ വന്നപ്പോൾ ആ സീനറി കണ്ടോ, ശരിക്കും കളർഫുള്ളായി. നേരത്തെ ഫെയ്ഡായിരുന്നു, അപ്പോൾ സന്ധ്യ ആ ഒന്ന് ഇരുട്ടിയ ഒരു ഫീലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് അത് ആ വെയിലടിച്ചപ്പോൾ ഇപ്പോൾ ശരിക്കും മണി 5, 5, 5:15. ആ ഒരു പ്രകൃതി ഭംഗി കണ്ടാ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം പ്രകൃതിയെ സ്നേഹിക്കുന്നവരുണ്ട്. അവർക്ക് കാടും മലയും അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഈ അല്ലാത്തവർക്ക് തോന്നുന്നു ചുമ്മാ ഇവനെന്താണ് ഈ മാതിരി എന്താണ് പാറയും മേഘവും കാണിക്കണം തോന്നും. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. എന്തായാലും ഈ ട്രക്കിങ്, ട്രാവലിങ് ഇങ്ങനെ പൊക്കത്തൊക്കെ കയറുന്നവർക്ക് ബെസ്റ്റ് പ്ലേസാണ്. അതെന്ന് പറയുന്ന പോലെ അത്ര ഈസി അല്ല, കുറേ നടക്കാനുണ്ടേ. 3 കിലോമീറ്ററോളം ഇനി നടന്നു, ഇനി തിരിച്ച് അതുപോലെ വീണ്ടും നടക്കാനുണ്ട്. അപ്പോൾ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം. അങ്ങനെ അണ്ണാ നെല്ലിക്ക മല കയറി താഴോട്ടിറങ്ങുമ്പം ഉള്ള കാഴ്ചയാണിതൊക്കെ. കണ്ടാ പൊക്കത്തൊരു മല. യാ യാ യാ. റിസോർട്ട് കൂടെ ഒന്ന് നോക്കാം. അടുത്താണെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് നടന്ന് ആ റിസോർട്ടിൻ്റെ ഏരിയ കൂടെ ഒന്ന് കണ്ടേച്ച് വരാം കേട്ടാ. അപ്പോൾ ഇടത്തോട്ട് പോയപ്പോഴാണ് നമ്മൾ നെല്ലിക്ക മലേൻ്റെ പൊക്കത്ത് കയറി ആ വ്യൂവേഴ്സ് എടുത്തത്.
5:45. അപ്പം നേരെ പോയാൽ റിസോർട്ടിൽ എത്തും. അപ്പോൾ ഇനി പോയാലേ ഇരുട്ടി പോവും, ഇരുണ്ട് തുടങ്ങി. അപ്പോൾ അവിടെ റിസോർട്ടുണ്ട്. ഓക്കെ, നമ്മൾ തിരിച്ചു പിടിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. മലയിൽ കുരിശും തീർന്ന് ഈ കയറുമ്പോഴുള്ള വഴിയാണേ, അതുപോലെ അവസാനം കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്നുകിൽ കുരിശും കണ്ടേച്ച് പോവാം, അല്ലെങ്കിൽ തിരിച്ചിറങ്ങുമ്പോൾ കുരിശ് കാണാം. എന്തായാലും ഇത് ഇറങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. അപ്പോൾ ഇടത്തോട്ട് പോയാൽ നെല്ലിക്കാമല വ്യൂ പോയിന്റ്, മറ്റത് ആംല ഹിൽസ്.